ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച അഡ്വക്കേറ്റ് ഡീൻ ഡിൻകുര്യാക്കോസ് അടിമാലിയിൽ വോട്ടർമാരെ കണ്ട് നന്ദി രേഖപ്പെടുത്തുവാനെത്തി ഡിൻകുര്യാക്കോസിന് പ്രവർത്തകർ ആവേശജലമായ സ്വീകരണമാണ് ഒരുക്കിയത് എല്ലാ വോട്ടർമാരോടും നന്ദി അറിയിക്കുന്നതായി അഡ്വക്കേറ്റ് ഡീൻ ഡിൻകുര്യാക്കോസ് പറഞ്ഞു ോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിനു പിന്നാലെ അടിമാലിയിലെ വിവിധ മേഖലകളിൽ വോട്ടർമാരെ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിനായിട്ടായിരുന്നു അഡ്വക്കേറ്റ് ഡീൻകുര്യാക്കോസ് എത്തിയത് തുറന്ന വാഹനത്തിൽ പ്രവർത്തകർക്കൊപ്പം സഞ്ചരിച്ച് ഡീൻകുര്യാക്കോസ് വോട്ടർമാരോടുള്ള നന്ദി അറിയിച്ചു അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ ഡീൻകുര്യാക്കോസിന് പ്രവർത്തകർ ആവേശജ്ജലമായ സ്വീകരണമൊരുക്കി എല്ലാ വോട്ടർമാരോടും നന്ദി അറിയിക്കുന്നതായി ഡീൻകുര്യാക്കോസ് പറഞ്ഞു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ആധികാരികവും സമ്പൂർണവുമായ ഒരു വിജയമാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് എല്ലാ അസംബ്ലി നിയോജക മണ്ഡലത്തിലും ആധികാരികമായ ലീഡുണ്ടാകും എന്ന് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ് ഈ നാടിന്റെ ജനത ഒരിക്കൽ കൂടി ജനാധിപത്യ മതേതര വിശ്വാസികളൊന്നാകെ ഐക്യമണ്ഡണിക്കൊപ്പം അണിനിറന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് അടിമാലിക്കു പുറമേ പത്താം മൈൽ ഇരുമ്പുപാലം വെള്ളത്തൂവൽ തുടങ്ങി മറ്റിടങ്ങളിലും അഡ്വക്കേറ്റ് ഡീൻകുര്യാക്കോസ് എത്തി വരും ദിവസങ്ങളിൽ അടിമാലി മേഖലയിൽ ഡീങ്കുര്യാക്കോസിന് വലിയ സ്വീകരണം ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ന്യൂസ് ബ്യൂറോ അടിമാലി